കുവൈത്തിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് 6 സർക്കാർ അംഗീകൃത ഏജൻസികളിലൂടെ മാത്രമെന്ന് ഇന്ത്യൻ എംബസി. Kuwait ഉൾപ്പെടെ 18 രാജ്യങ്ങളിലേക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് നിർബന്ധമാക്കിയതായും ഇന്ത്യൻ എംബസി വ്യക്തമാക്കി.
ഇന്ത്യയിൽ നിന്നുള്ള Nurses Recruitment സർക്കാർ അംഗീകൃത 6 ഏജൻസികൾ കൂടി മാത്രമെന്ന് കുവൈത്തിലെ ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക വെളിപ്പെടുത്തൽ. ചില സ്വകാര്യ ആശുപത്രികൾ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് എംബസിയുടെ വെളിപ്പെടുത്തൽ. Kuwait ഉൾപ്പെടെയുള്ള 18 രാജ്യങ്ങളിലേക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് നിർബന്ധമാക്കുകയും കൂടാതെ ഇ മൈഗ്രേറ്റ് സംവിധാനം വഴി മാത്രമേ ഇനി അപേക്ഷകൾ സ്വീകരിക്കുകയുമുള്ളൂ. പ്രത്യേകിച്ചും കുവൈത്തിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് എംബസിയിലെ ഇ മൈഗ്രേറ്റ് സംവിധാനത്തിൽ അപേക്ഷ നൽകിയിരിക്കണം. രജിസ്റ്റർ ചെയ്യുന്നതിന് എംബസിയെ സമീപിക്കാവുന്നതാണ്. Norka Roots, ODEPC, Thiruvananthapuram Overseas Man Power Corporation Limited Chennai, Uttar Pradesh Financial Corporation Kanpur, Telangana Overseas Man Power Company Hyderabad, the Overseas Man Power Company of Andhra Pradesh Vijayawada എന്നീ 6 സർക്കാർ ഏജൻസികൾക്ക് മാത്രമേ കുവൈത്തിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് അനുമതിയുള്ളൂ. അതേസമയം എംബസിയിൽ സഹായം തേടിയെത്തുന്ന ഇന്ത്യക്കാർ അവരുടെ പൂർണ്ണ വിവരം, passport number, civil ID number, മുഴുവൻ പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ കൃത്യമായി നൽകിയിരിക്കണമെന്നും എംബസി അറിയിച്ചു. പരാതിയുമായി എത്തുന്നവർ തൊഴിലുടമയുടെ പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ കൂടി കൃത്യമായി നൽകിയിരിക്കണമെന്നും കൂട്ടിച്ചേർത്തു. Mathrubhumi news, Kuwait.
ഹജ്ജ് സമയത്ത് ബലിസമർപ്പണവും മാംസ വിതരണവും ചെയ്യുന്ന പദ്ധതികളിൽ സീസൺ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള വിസ ഫീസ് സൗദി സർക്കാർ വഹിക്കും. ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം.
ബലികർമ്മവും അനുബന്ധ സേവനങ്ങളും നിർവഹിക്കുന്നതിന് അറവുകാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദേശ തൊഴിലാളികളാണ് ഓരോ വർഷവും മക്കയിലെത്തുന്നത്. ഇവർക്കുള്ള 2000 റിയാൽ വിസ ഫീസ് അടുത്ത 5 വർഷം സർക്കാർ വഹിക്കും. ഇതിനാണ് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയത്. കാലാവധി തീരുന്ന വേളയിൽ വിസ ഫീസ് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ ധനമന്ത്രാലയത്തെ മന്ത്രിസഭ ചുമതലപ്പെടുത്തി. വിവിധ കാറ്റഗറിയിലുള്ള വിസകൾക്ക് 2000 റിയാൽ ഫീസ് ചുമത്താൻ 8 മാസം മുമ്പ് മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. ഇതിൽ നിന്നാണ് ഹജ്ജ് വേളയിലെ ബലിമാംസ പദ്ധതി ജീവനക്കാർക്കുള്ള വിസ ഫീസിൽ ഇളവ് അനുവദിക്കുന്നത്. സിറിയയിലെ ഖാൻ ഷേഖൂനിൽ സിറിയൻ സൈന്യം നടത്തിയ രാസായുധ ആക്രമണത്തെ മന്ത്രിസഭായോഗം അപലപിച്ചു. ബഷർ അൽ അസദിന്റെ കുറ്റകൃത്യങ്ങൾക്കെതിരെ സിറിയൻ സൈനിക കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ സൈനിക നടപടിക്ക് മന്ത്രിസഭായോഗം പിന്തുണ പ്രഖ്യാപിച്ചു. ഈജിപ്തിൽ ക്രിസ്ത്യൻ പള്ളികളിലും റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് മെട്രോയിലുമുണ്ടായ സ്ഫോടനങ്ങളെയും മന്ത്രിസഭ അപലപിച്ചു. Mathrubhumi news, Riyadh.
കുവൈത്തിലെ വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ച് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചു. ക്രിസ്ത്യൻ പള്ളികളിൽ സുരക്ഷ ശക്തമാക്കും. നടപടി ഈജിപ്തിലെ പള്ളികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണങ്ങളെ തുടർന്നാണ്.
കുവൈത്തിലെ വിവിധ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് കനത്ത സുരക്ഷാ സംവിധാനങ്ങൾക്ക് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. ഈജിപ്തിലെ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കുന്നതിന് നിർദ്ദേശം നൽകിയത്. കുറ്റാന്വേഷണ വിഭാഗം, പോലീസ് പെട്രോൾ സംഘങ്ങൾ രാജ്യത്തെ ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം ദേവാലയങ്ങൾ കൂടാതെ ഹുസൈനികളിലും ശക്തമായ സന്നാഹത്തോടെ നിലയുറപ്പിച്ചതായും പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ഭീകരവാദികൾ ഷിയ പള്ളികൾക്ക് നേരെ നടത്തിയ ബോംബ് ആക്രമണത്തിന് സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള കരുതൽ നടപടിയായിട്ടാണ് സുരക്ഷ കർശനമാക്കിയിട്ടുള്ളതെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. അതേസമയം Kuwait ഇലെ അമേരിക്കൻ എംബസി വക്താവ് നൽകിയ സൂചനയനുസരിച്ച് രാജ്യത്തിന്റെ മർമ്മപ്രധാന കേന്ദ്രങ്ങളിലും അമേരിക്കൻ സൈനിക താവളത്തിന് നേരെയും IS Daesh ഭീകരർ ആക്രമണങ്ങൾക്ക് പദ്ധതി തയ്യാറാക്കിയിരുന്നു. 2015 ജൂൺ മാസത്തിലാണ് രാജ്യത്തെ നടുക്കിയ ഷിയ പള്ളി ബോംബാക്രമണത്തിൽ 2 ഇന്ത്യക്കാർ ഉൾപ്പെടെ 27 പേർ കൊല്ലപ്പെട്ടത്. Mathrubhumi news, Kuwait.
മസ്കറ്റിൽ കാൽനട യാത്രക്കാർ നിയമവിരുദ്ധമായി റോഡ് മുറിച്ചു കടന്നാൽ ശക്തമായ നടപടി. 10 ഒമാനി റിയാൽ പിഴയും കുറ്റം ആവർത്തിച്ചാൽ 3 മാസം വരെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വരുമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു.
ഗതാഗത നിയമങ്ങൾ പാലിക്കാതെ റോഡ് മുറിച്ചു കടക്കുകയും അതുമൂലം വാഹനങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്ന രീതിയിൽ പ്രധാന റോഡുകൾ ഉപയോഗിക്കുന്നവർക്കെതിരെയാണ് ശക്തമായ നടപടി. ജേവാക്കിംഗ് എന്നറിയപ്പെടുന്ന ഇത്തരം പ്രവൃത്തിക്ക് പിടിയിലാകുന്നവരിൽ നിന്ന് 10 ഒമാനി റിയാലാണ് പിഴ ഈടാക്കുക. കുറ്റകൃത്യം ആവർത്തിക്കുന്ന പക്ഷം 3 മാസം തടവ് ശിക്ഷയടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരും. വാഹനമോടിക്കുന്ന ഡ്രൈവർമാരുടെ മുന്നിലേക്കുള്ള കാഴ്ച മറക്കുന്നതും വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതുമായ കാൽനടയാത്രക്കാർ അപകടം വിളിച്ചു വരുത്തുന്നതായ പല കേസുകളും ഇതിനകം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ റോയൽ ഒമാൻ പോലീസ് ബോധവൽക്കരണവുമായി രംഗത്ത് വരികയും നിരവധി സ്ഥലങ്ങളിൽ കാൽനടപാതകളും മേൽപ്പാലങ്ങളും ഒരുക്കുകയും ചെയ്തു. പ്രധാന ഫ്ലൈ ഓവറുകൾക്ക് സമീപം കാൽനടയാത്രക്കാർക്ക് മാത്രമായി പ്രത്യേകം സിഗ്നലുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2016 ഇറക്കിയ റോയൽ ഡിഗ്രി 38/2016 പ്രകാരം കാൽനടയാത്രക്കാർ മേൽപ്പാലങ്ങൾ, ടണലുകൾ, കോറിഡോറുകൾ, പ്രത്യേകം രേഖപ്പെടുത്തിയ ഭാഗങ്ങൾ എന്നിവ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. റോഡ് മുറിച്ചു കടക്കാൻ അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളെത്തുമ്പോൾ ഡ്രൈവർമാർ വാഹനങ്ങളുടെ വേഗത കുറച്ച് പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും പോലീസ് ആവശ്യപ്പെടുന്നു. Mathrubhumi news, Oman.
പ്രവാസി ഇന്ത്യക്കാർക്ക് ഇന്ത്യയിൽ Aadhar Card നിർബന്ധമല്ലെന്ന് ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനും ആധാർ നിർബന്ധമല്ല. ഒമാനിലെ ഇന്ത്യക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടായ സാഹചര്യത്തിലാണ് എംബസി വാർത്താക്കുറിപ്പിറക്കിയത്.
CBSE വിദ്യാർത്ഥികൾക്ക് ബോർഡ് എക്സാമുകൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് Aadhar Card നമ്പർ നിർബന്ധമാക്കണമെന്ന മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിന്റെ സർക്കുലർ രക്ഷിതാക്കൾക്ക് ലഭിച്ചതിന് പിന്നാലെയാണ് ഇത് നിഷേധിച്ച് എംബസി രംഗത്തെത്തിയിരിക്കുന്നത്. Aadhar Card സംബന്ധിച്ച് ഒമാനിലെ ഇന്ത്യക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടായ സാഹചര്യത്തിലാണ് എംബസി വാർത്താക്കുറിപ്പിറക്കിയത്. അതേസമയം CBSE സിലബസിൽ ക്ലാസ് 9 മുതൽ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് Aadhar Card നിർബന്ധമാക്കണമെന്ന് കാണിച്ച് 5-ാം തീയതി മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ പുറത്തിറക്കിയ സർക്കുലർ വിദ്യാർത്ഥികൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് CBSE പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിനു മുന്നോടിയായി അടുത്ത വേനൽ അവധിക്കാലത്ത് Aadhar Card സ്വന്തമാക്കണമെന്ന് സ്കൂൾ സർക്കുലർ ആവശ്യപ്പെടുന്നു. എന്നാൽ വിദേശ ഇന്ത്യക്കാർക്ക് Aadhar Card ഏത് വിഷയങ്ങളിലും ആവശ്യമില്ലെന്ന് ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയതോടെ ഇതിലെ അവ്യക്തത മാറിയിരിക്കുകയാണ്. ജൂലൈ മുതൽ ആദായനികുതി റിട്ടേൺ ഫയൽ ചെയ്യാൻ Aadhar Card നമ്പർ വേണമെന്ന നിബന്ധന നേരത്തെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ വിദേശ ഇന്ത്യക്കാർക്ക് ഇത് ബാധകമല്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതായി വാർത്താക്കുറിപ്പിൽ പറയുന്നു. Mathrubhumi news, Oman.
ബഹ്റിനിൽ 15 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ പ്രതികളാകുന്ന കേസുകൾ കൈകാര്യം ചെയ്യാൻ ജുവനൈൽ കറക്ഷണൽ ജസ്റ്റിസ് കോടതികൾ രൂപീകരിക്കുന്നു. നിലവിലെ ജുവനൈൽ നിയമത്തിന് പകരമായി കൊണ്ടുവരുന്ന കരട് ജുവനൈൽ കറക്ഷണൽ ജസ്റ്റിസ് നിയമത്തിലാണ് ഈ തീരുമാനം.
ബഹ്റൈനിൽ അടുത്ത അധ്യയന വർഷം പുതുതായി 6 സ്കൂളുകൾ തുറക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. പൗരന്മാർക്ക് കൂടുതൽ വിദ്യാഭ്യാസ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂടുതൽ സ്കൂളുകൾ തുറക്കാൻ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്.
സർക്കാരിന്റെ 2015-2018 കർമ്മ പദ്ധതി പ്രകാരം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 10 സ്കൂളുകൾ നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പൗരന്മാർക്കായി കൂടുതൽ വിദ്യാഭ്യാസ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകൾ തുറക്കുന്നത്. മുഹറഖ്, വടക്കൻ ഗവർണറേറ്റ്, തെക്കൻ ഗവർണറേറ്റ് എന്നിവിടങ്ങളിലായിട്ടാണ് സ്കൂളുകൾ ആരംഭിക്കുന്നത്. യുനൈനിയയിൽ സെക്കൻഡറി ഗേൾസ് സ്കൂൾ, ഇസ ടൗണിൽ primary boys school, intermediate boys school, Hamad ടൗണിൽ ഇന്റർമീഡിയറ്റ് ബോയ്സ് സ്കൂൾ, മിലിഖിയയിൽ primary girls school, intermediate girls school എന്നിവയാണ് പുതുതായി തുറക്കുന്ന സ്കൂളുകൾ. രാജ്യാന്തര മാർഗനിർദ്ദേശങ്ങൾക്കും മാനദണ്ഡ
UAE ദ്രവീകൃത പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറച്ചു. 24 ദിർഹം വരെ കുറവാണ് സിലിണ്ടറുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രി മുതൽ പുതിയ നിരക്ക് നിലവിൽ വരും.
UAE പ്രധാന എണ്ണ ഉൽപാദക വിതരണ വിൽപ്പന കമ്പനിയായ അഡ്നോക്കാണ് LPGയുടെ പുതിയ ചില്ലറ വിൽപ്പന വില പുറത്തിറക്കിയത്. രാജ്യത്തെ എണ്ണവില എല്ലാ മാസവും 28-ന് പുതുക്കി നിശ്ചയിക്കുന്നത് പോലെ ദ്രവീകൃത പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില മാസം തോറും 10-ാം തീയതിയാണ് പുറത്തിറക്കുന്നത്. പുതിയ നിരക്കനുസരിച്ച് 25 LB സിലിണ്ടറിന് 6 ദിർഹം കുറഞ്ഞ് 58 ദിർഹത്തിൽ നിന്നും 52 ദിർഹമായി. 50 LB സിലിണ്ടറിന് പുതിയ നിരക്ക് 104 ദിർഹമാണ്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് 12 ദിർഹത്തിന്റെ കുറവ്. 100 LB സിലിണ്ടറിന് കഴിഞ്ഞ ദിവസം വരെ 232 ദിർഹമായിരുന്നത് പുതിയ കണക്കനുസരിച്ച് 24 ദിർഹം കുറച്ച് 208 ദിർഹമാക്കി. ഇന്ന് അർദ്ധരാത്രി മുതൽ പുതിയ നിരക്ക് നിലവിൽ വരും. Mathrubhumi news, Dubai.
ഇന്ത്യയിൽ വിമാന കമ്പനി തുടങ്ങുന്നതിനുള്ള അപേക്ഷ ഉടൻ സമർപ്പിക്കുമെന്ന് Qatar Airways group CEO Akbar Al Baker. ദോഹയിൽ നടക്കുന്ന 12ാമത് ACI Asia Pacific regional assembly conference എക്സിബിഷനോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ കമ്പനി തുടങ്ങുന്നത് സംബന്ധിച്ച് ഗ്രൂപ്പിനുള്ളിലെ ആഭ്യന്തര നടപടിക്രമങ്ങൾ പൂർത്തിയായാലുടൻ അപേക്ഷ സമർപ്പിക്കും. ഈ വർഷം അവസാനത്തോടെ 100 പുതിയ വിമാനങ്ങളുമായി ഇന്ത്യയിൽ പുതിയ കമ്പനി ആരംഭിക്കും. അതേസമയം ബംഗളൂരു കേന്ദ്രമാക്കിയാണ് ഇന്ത്യൻ വിമാന കമ്പനി തുടങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകളോട് ഖത്തർ എയർവേസ് പ്രതികരിച്ചിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനവികാരം മലപ്പുറത്ത് വോട്ടായി മാറുമെന്ന് ബഹ്റൈൻ KMCC Malappuram committee സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അഭിപ്രായം. 3 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുമെന്നും ഇവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ അധികാരത്തിലേറ്റിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള ജനവികാരവും PK കുഞ്ഞാലിക്കുട്ടിയുടെ ജനസമ്മതിയും മലപ്പുറത്ത് പ്രതിഫലിക്കുമെന്ന് മനാമ KMCC ആസ്ഥാനത്ത് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അഭിപ്രായപ്പെട്ടു. മലപ്പുറം എന്നും ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലവും അക്രമ രാഷ്ട്രീയത്തിന് എതിരാണെന്നും KMCC general secretary Asainar Kalathingal.
പക്ഷേ മലപ്പുറം എന്നും ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന് എന്നും വളക്കൂറുള്ള മണ്ണാണ്. ഫാസിസ്റ്റ് വിരുദ്ധ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് എന്നും വിധി പറഞ്ഞ മണ്ണാണ്. UDFന്റെ സ്ഥാനാർത്ഥി PK Kunhalikutty Sahib, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഏകദേശം 3 ലക്ഷം വരെ എത്തുമെന്ന്.
സലാം മമ്പാട്ടുമൂല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിയാദ് ഏലംകുളം, അബ്രഹാം ജോൺ, സെയ്താലി, ചെമ്പൻ ജലാൽ തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിൽ പ്രതികരിക്കുന്നവരെ തുറുങ്കിലടയ്ക്കുന്ന ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താകും ഇത് എന്ന് പ്രസിഡന്റ് SP Jaleel.
ഒരു വർഷമാകുമ്പോഴത്തേക്കുള്ള കേരളത്തിലെ ഭരണം അത് നമുക്കൊക്കെ അറിയാം. ഒന്നും പറഞ്ഞുകൂടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, പ്രതികരിക്കുന്നവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഈ ഒരു ഭരണത്തിനെതിരായിട്ടുള്ള വികാരം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണം എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളമുള്ള അഭിപ്രായം.
Mathrubhumi news, Bahrain.
വിഷമടിക്കാതെ വിളയുന്ന പച്ചക്കറികൾ നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് കൊണ്ടുവരുന്ന കഥകളാണ് ഇതുവരെ കേട്ടതെങ്കിൽ മണലാരണ്യത്തിൽ വിഷമേൽക്കാതെ വിളഞ്ഞ പച്ചക്കറികൾ നാട്ടിലേക്ക് അയക്കുകയാണ് ഒരു ദുബായ് മലയാളി. അബ്ദുൾ ഷുക്കൂറിന്റെ പച്ചക്കറികളും എന്തിന് ദുബായിൽ നിന്നുള്ള കോഴിമുട്ട പോലും കോഴിക്കോട്ടുള്ള ബന്ധുക്കൾ കഴിച്ച് വയറു നിറയ്ക്കുന്നു.
കേൾക്കുമ്പോൾ പിടുത്തം കിട്ടാൻ ഇത്തിരി പാടുള്ള നല്ല വാർത്തയാണ് ദുബായിലെ അബ്ദുൾ ഷുക്കൂറിൻ്റേത്. അവധിക്ക് നാട്ടിൽ പോകുമ്പോൾ സോപ്പും അത്തറും ഈത്തപ്പഴവും മിഠായികളും ഇലക്ട്രോണിക് സാധനങ്ങളുമൊക്കെ പെട്ടിയിൽ തിക്കി നിറച്ചു കൊണ്ടുപോകുന്ന പ്രവാസിയുടെ ലോകത്ത് അബ്ദുൾ ഷുക്കൂർ വേറിട്ടു നിൽക്കുന്നു.
ഇവിടുത്തെ മണ്ണ് ഉപ്പ് ഉള്ള മണ്ണായതുകൊണ്ട് നമുക്ക് നേരിട്ട് വിത്തിറക്കിയാൽ എല്ലാ ചെടികളും ഉണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന് നമ്മൾ ചുവന്ന മണ്ണ്, പോട്ടിംഗ് സോയിൽ, ചാണകം മിക്സ് ചെയ്തിട്ട് മണ്ണ് റെഡിയാക്കണം.
ഗിസൈസിലുള്ള അബ്ദുൾ ഷുക്കൂർ അരിയളുക്കലിന്റെ വില്ലയിലെ വിശാലമായ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ നാട്ടിലുള്ള ഉമ്മയ്ക്ക് ഇദ്ദേഹം കൊടുത്തുവിടുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഷുക്കൂർ നാട്ടിൽ പോയപ്പോൾ 30 കിലോ ലഗേജിൽ മുഴുവൻ പച്ചക്കറികളായിരുന്നു. തോട്ടത്തിലെ താരമായിരുന്ന 11 കിലോ തൂക്കമുള്ള മഞ്ഞ മത്തൻ കഴിഞ്ഞ ദിവസം അനിയന്റെ കയ്യിൽ ഉമ്മയ്ക്ക് കൊടുത്തുവിട്ടു. ദുബായിലുള്ള സഹോദരന്മാർ നാട്ടിൽ പോകുമ്പോഴും പച്ചക്കറികളാണ് ഷുക്കൂർ നാട്ടിലുള്ളവർക്കായി കൊടുത്തുവിടുന്നത്.
ആദ്യം എൻ്റെ ഒരു അനിയൻ നാട്ടിൽ പോയപ്പോൾ 15 കിലോ, രണ്ടാമത്തെ അനിയൻ നാട്ടിൽ പോയപ്പോൾ 20 കിലോ, പിന്നെ ഞാൻ പോയപ്പോൾ 30 കിലോ ഫുള്ള്. എൻ്റെ നേരെ അനിയൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ 30 കിലോ അദ്ദേഹവും കൊണ്ടുപോയി. ഞങ്ങൾക്കെല്ലാം സംഭവിച്ചൊരു പ്രശ്നം, നാട്ടിലെ എയർപോർട്ടിൽ ഞങ്ങൾ പിടിച്ചിരുന്നു കസ്റ്റംസ്. കാരണം ഇതൊരു സാധാരണ സംഭവമല്ലല്ലോ.
മകൻ കൊടുത്തുവിട്ട കോഴിമുട്ട വിരിയിച്ച് ഉമ്മ അതിന് ദുബായ് കോഴിയെന്ന് പേരുമിട്ടു. ദുബായിലെ കാർഷിക കൂട്ടായ്മകളിലെ സജീവ സാന്നിധ്യം കൂടിയാണ് ഈ വേറിട്ട പ്രവാസി കർഷകൻ.
ഇത് മണിത്തക്കാളി. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. അൾസറിൻ്റെ അന്തകനാണ്, അതുപോലെ കരളിൻ്റെ ക്ലീനറാണ്. ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, സൂപ്പ് വെച്ച് കഴിക്കാം. ഇതിൻ്റെ ഈ വയലറ്റ് കളറാണ് ഇതിൻ്റെ കായ പാകമായാൽ വരുന്നത്.
പാഴ്വസ്തുക്കൾ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നതാണ് ഈ പ്രവാസി കർഷകന്റെ മറ്റൊരു പ്രത്യേകത. ഉപയോഗിച്ചതിന് ശേഷം കളയുന്ന കുടിവെള്ളം, ജ്യൂസ് തുടങ്ങിയവയുടെ കുപ്പികളിൽ ചെറു ചെടികളും പൂക്കളും ഷുക്കൂർ വളർത്തുന്നു. വലിയ കുടിവെള്ള ബോട്ടിലുകളും ടയറുകളിലുമൊക്കെയായി വഴുതനയും ഉള്ളിയും ബ്രക്കോളിയുമൊക്കെ വിളയിച്ചെടുക്കുന്നു.
ഫ്ലാറ്റിലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. നിങ്ങളിതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വാട്ടർ ബോട്ടിൽ കാണാം. അതിൻ്റെ നേരെ ഒരു റേഡ് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ വെള്ളത്തിൻ്റെ കുപ്പി ഇറക്കി അതിൻ്റെ പുറത്ത് 1 ഇഞ്ച് പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഈ പൈപ്പിൻ്റെ മുകളിൽ വെള്ളം കൊടുത്താൽ മതി. എല്ലാ ബോട്ടിലിൻ്റെയും അവിടെ ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിപ്പം താഴെ 1 2 3 4 5 6 ഐറ്റംസ് ഇതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും.
കൃഷിയെക്കുറിച്ച് അറിയാനും തൈകൾ ശേഖരിക്കാനും ഒക്കെയായി വാരാന്ത്യങ്ങളിൽ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. താല്പര്യമുള്ളവർക്ക് സൗജന്യ ക്ലാസുകളും ഇദ്ദേഹം എടുത്തു കൊടുക്കും. ഭാര്യ മറിയവും മക്കളായ മുഹമ്മദ് ദുൽഫിഖിൽ, മുഹമ്മദ് ദൻഹൂൻ എന്നിവർ അടങ്ങുന്നതാണ് ഷുക്കൂറിന്റെ ഈ കുടുംബം. Mathrubhumi news, Dubai.
ഇടവേള.